നിറഞ്ഞ ആസ്വാദകരെ സാക്ഷിയാക്കി കാഞ്ഞങ്ങാട് ആർട്ട് ഫോറത്തിന്റെ ഈ വർഷത്തെ നാടകോത്സവത്തിന് ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ അരങ്ങുണർന്നു. സിനിമ നാടക നടൻ മഞ്ജുളൻ നാടകമേള ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
1000-ത്തിലധികം അംഗങ്ങളുള്ള kasaragod ജില്ലയിലെ ഏറ്റവും വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് കാഞ്ഞങ്ങാട് ആർട്ട് ഫോറം. ഇതിന്റെ ആഭിമുഖ്യത്തിലുള്ള പ്രതിമാസ പരിപാടികളുടെ ഭാഗമായാണ് ഈ വർഷവും നാടകോത്സവത്തിന് അരങ്ങൊരുക്കിയത്. 4 ദിവസങ്ങളിലായി ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടക്കുന്ന നാടകമേള ഞായറാഴ്ച സന്ധ്യയോടെ സിനിമാ നാടക നടൻ മഞ്ജുളൻ ഉദ്ഘാടനം ചെയ്തു.
ആർട്ട് ഫോമാണ് നാടകം എന്ന് പറയുന്നത്, തിയേറ്റർ എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ വെറുതെ ഗൂഗിളിൽ നിന്ന് തിയേറ്റർ എന്ന് വെറുതെ ചുമ്മാ അടിച്ചോളൂ. തിയേറ്റർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം തിയേറ്റർ എന്താ? തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സിനിമ കളിക്കുന്ന കൊട്ടകളാണ് അല്ലേ? ഓഡിറ്റോറിയമാണ് തിയേറ്റർ എന്ന് പറയുന്നത്. പക്ഷേ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടനും പ്രേക്ഷകനും ഇരിക്കുന്ന സ്പേസും ആ ഒരു ഇസത്തെയാണ് തിയേറ്റർ എന്ന് അർത്ഥമാക്കുന്നത്. അപ്പൊ അത് ലോകം മുഴുവൻ ഇതിന്റെ ശക്തി മനസ്സിലാക്കി ലോകത്ത് ആദ്യമായിട്ടുണ്ടാക്കിയ കലാരൂപമാണ് ഈ നാടകം എന്ന് പറയുന്നത്. അതിപ്പോഴും ഏറ്റവും ശക്തിയോടുകൂടി തന്നെയാണ് ഈ നാടകവേദി നിലനിന്ന് പോകുന്നത്.
ചടങ്ങിൽ art forum president V Suresh Mohan അധ്യക്ഷനായി. കേരള സംഗീത നാടക അക്കാദമിയുടെ ഈ വർഷത്തെ ഗുരുപൂജ പുരസ്കാരം നേടിയ അമ്മിണി ചന്ദ്രാലയം, നാടക സംവിധായകൻ വി ശശി നീലേശ്വരം, നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീലർക്കാവിലുണ്ടായ വെടിക്കെട്ട് അപകടത്തിനിടെ അതിസാഹസികമായി രണ്ടുപേരുടെ ജീവൻ രക്ഷിച്ച നിതിൻ കൃഷ്ണപ്പണിക്കർ കൊവൽപ്പള്ളി, വാഹനാപകടത്തിൽപ്പെട്ട് റോഡിൽ ചോരയൊലിച്ചു കിടന്ന ആളെ സ്വന്തം വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലെത്തിച്ച് രക്ഷിച്ച കാഞ്ഞങ്ങാട്ടെ PWD assistant engineer K Biju, നിർധന കുടുംബത്തിന് വീട് വയ്ക്കാൻ സ്ഥലം വിട്ടു നൽകിയ സുനിത കരിച്ചേരി, ഭർത്താവ് അരവിന്ദാക്ഷൻ എന്നിവർക്ക് പരിപാടിയിൽ ആദരവ് നൽകി. ആർട്ട് ഫോറം സെക്രട്ടറി ചന്ദ്രൻ ആലാമിപ്പള്ളി, രക്ഷാധികാരി C Narayanan, treasurer B Surendran, vice president Dineshan Moolakkandam, joint secretary N K Baburaj എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടകമേളയിലെ ആദ്യ നാടകമായി തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക് അരങ്ങിലെത്തി.
ഇരിക്കണ കലുങ്ക് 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 ചുരുക്കത്തിൽ പറഞ്ഞാൽ.
കണ്ടും കേട്ടും ക്ലാവ് കയറിയ കലുങ്ക്, ആ കലുങ്ക് ആരാണ്? നീ എനിക്ക് എന്റെ ബെസ്റ്റിയാണ്. എനിക്ക് എന്തും തുറന്നു പറയാവുന്ന.
ആ ചെറുക്കനെ അവള് വഴിയാധാരമാക്കും. പണ്ട് അവൾ അമ്മ എനിക്കൊരു പണി തരാൻ നോക്കിയതാ. കലിംഗനാഥന്റെ മോനെ കൊണ്ട് ജയദേവന്റെ മോള് ലാലി കലിങ്ങിന്റെ അടിയിലോട്ട് പോയിട്ടുണ്ട്.
വസ്ത്രം വരെ അലക്കി കൊടുക്കണമെന്ന് ഉപദേശിച്ച ഞാൻ എന്റെ പെൺമക്കളെ കെട്ടിച്ചു വിട്ടത്. എടാ, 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 ഉളുപ്പില്ലാത്തവനെ, മറ്റൊരു കുടുംബത്തിൽ പോയി ജീവിക്കേണ്ട പെണ്ണാണോളം നീ ഓർക്കണം.
ലാലിയുടെ പ്രണയം
അതൊക്കെയാണെങ്കിൽ
എന്റെ മോൾ ഇവിടുന്ന് തന്നെ ഒരാളെ പ്രണയിച്ചത് സന്തോഷം. നീയാണതിന്റെ മീഡിയേറ്റർ. ഞാൻ എപ്പോ കല്യാണത്തിന് ഒരുങ്ങണമെന്ന് നീ പറഞ്ഞാൽ മതി.
Okay uncle.
രണ്ടാം ദിനമായ 18-ന് അമ്പലപ്പുഴ അക്ഷരയുടെ ജ്വാലയും മൂന്നാം ദിനമായ 19-ന് കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനവും അവസാന ദിനമായ നവംബർ 20-ന് കോഴിക്കോട് രംഗഭാഷയുടെ മിഠായി തെരുവ് നാടകവും അരങ്ങിലെത്തും. എല്ലാ ദിവസവും രാത്രി 7 മണിക്കാണ് നാടകം തുടങ്ങുന്നത്. ആർട്ട് ഫോറം അംഗങ്ങളുടെ നാടക സിനിമാ ഗാനാലാപനം, നാടക ചർച്ച എന്നിവയും നാടകോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകും. News bureau, Kanhangad.